ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വിഷയം catsinu medicine, അതായത് വിര ഇളക്കാനുള്ള മരുന്ന് എപ്പോഴും കൊടുക്കാം. പിന്നെ അതുമാത്രമല്ല, cat fever-ന് വേണ്ടുന്ന മരുന്ന് എങ്ങനെയാണ് അത് നമ്മൾ അതിനുള്ള തയ്യാറെടുപ്പ് ചെയ്യേണ്ടത് എന്ന വിഷയത്തെക്കുറിച്ചാണ്. നമ്മൾ cat പൂച്ചേൻ്റെ കടി കൊണ്ട് നമുക്ക് മനുഷ്യന് അസുഖം വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് വാക്സിൻ എടുക്കേണ്ടത്. അത് മനുഷ്യനല്ല എടുക്കുന്നത്, പൂച്ചയ്ക്ക് തന്നെയാണ് എടുക്കേണ്ടത്. അതിൻ്റെ മാന്ത് പിന്നെ അതിങ്ങനെ നമ്മുടെ ദേഹത്ത് സ്ക്രാച്ച് ചെയ്യുമല്ലോ, അപ്പോൾ നഖങ്ങളൊക്കെ കൊണ്ടിട്ട് ചിലപ്പോൾ അതിൽ അണുക്കളൊക്കെ ഉണ്ടാവും. അത് വന്നിട്ട് നമുക്ക് cat fever എന്ന് പറഞ്ഞിട്ട് വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അത് വരാതിരിക്കാൻ വേണ്ടി ചെയ്യേണ്ടുന്ന മുൻകരുതലാണ്. അതെങ്ങനെയാണെന്ന് വെച്ചാൽ, നമ്മൾ കാറ്റിന് ഇഞ്ചക്ഷൻ എടുക്കുന്നതിന് മുൻപേ ആയിട്ട് 2 ദിവസം മുന്നേ വിര ഇളക്കാനുള്ള മരുന്ന് കൊടുത്തിരിക്കണം. cat നല്ല ഉന്മേഷവതിയാണോ ആരോഗ്യത്തോടെ ഇരിക്കുന്നോ എന്നൊക്കെ നോക്കണം, അതനുസരിച്ചിട്ട് വേണം. പിന്നെ അത് മാത്രമല്ല, കാറ്റിൻ്റെ വെയിറ്റ് അനുസരിച്ചിട്ടാണ്, പ്രായവും വെയിറ്റും ഒക്കെ അനുസരിച്ചിട്ടാണ് മരുന്ന് കൊടുക്കേണ്ടത്. എൻ്റെ ഈ cat 3.3 കിലോയും 200 ഗ്രാം വെയിറ്റ് അങ്ങനെ എന്തോ ഉണ്ട്. അപ്പോൾ ഈ കാറ്റിനാണെങ്കിൽ നമുക്ക് ഒരു ഫുൾ ടാബ്ലറ്റ് കൊടുക്കാം. അതിനുശേഷം 2 ദിവസത്തിന് ശേഷം ഇതിന് വാക്സിൻ എടുക്കാനായിട്ട് നമുക്ക് കൊണ്ടുപോകാം. cat fever വരാതിരിക്കാനുള്ള വാക്സിനാണ് നമ്മൾ ഇതിന് എടുക്കേണ്ടത്. കുഞ്ഞ് cats ആണെങ്കിൽ നമ്മളിപ്പോൾ ഒരു 6 month 1 year അതിനകത്തൊക്കെ ഉള്ള കുഞ്ഞു cats ആണെങ്കിൽ നമ്മൾ അതിന് കൊടുക്കേണ്ടുന്നതെന്ന് പറഞ്ഞാൽ അത് ഹാഫ് ടാബ്ലറ്റ്സൊക്കെ ആയിരിക്കും കൊടുക്കേണ്ടത്. പകുതി ടാബ്ലറ്റ്സാണ് കൊടുക്കേണ്ടത്. പിന്നെ ഒരു ടാബ്ലറ്റ് ഇപ്പോൾ കൊടുത്തു കഴിഞ്ഞാൽ 15 ദിവസത്തിന് ശേഷം അടുത്ത പകുതി ടാബ്ലറ്റ് കൊടുക്കാം. പിന്നെ നമ്മൾ cat കിടക്കുന്ന സ്ഥലമെല്ലാം വൃത്തിയായിട്ട് സൂക്ഷിക്കണം. അതിന് വേണ്ടിയിട്ട് നമ്മൾ റൂമിനകത്തൊക്കെയാണ് അതിനെ സൂക്ഷിക്കുന്നതെങ്കിൽ അതിന് വച്ചിരിക്കുന്ന മണ്ണെല്ലാം ദിവസവും മാറ്റി വൃത്തിയാക്കണം. കുടിക്കാനുള്ള വെള്ളമെല്ലാം പുതിയത് പുതിയതായിട്ട് വെച്ച് കൊടുക്കണം. ഭക്ഷണം അതുപോലെ തന്നെ പഴകിയ ഭക്ഷണമൊന്നും കൊടുക്കരുത്. പുതിയതായിട്ട് തന്നെ ഉപ്പ് കലർന്ന ഭക്ഷണമൊന്നും കൊടുക്കണ്ട, എന്നാൽ അതിന് പുഴുക്കടിയും മറ്റുമൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ അതിന് മഞ്ഞൾപ്പൊടിയും മാത്രം ചേർത്ത് വേണം മീനായാലും ചിക്കനായാലും എന്തും കൊടുക്കാൻ.
അപ്പം cat ആരോഗ്യത്തോടെ ഇരിക്കും, വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകത്തില്ല. അല്ലെങ്കിൽ തന്നെ നമ്മൾ വേണ്ടുന്നില്ലാത്ത ഭക്ഷണമൊക്കെ കൊടുക്കുകയാണെങ്കിൽ അതിന് ലൂസ് മോഷനും വൊമിറ്റിങ്ങും ഒക്കെ ഉണ്ടാവും. cat വൊമിറ്റിങ് ചെയ്താൽ തന്നെ ഭയങ്കര സ്മെല്ലായിരിക്കും വീടിനകത്തൊക്കെ. അപ്പോൾ അതൊന്നും ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ശ്രദ്ധയോടെ ഭക്ഷണം കൊടുത്താൽ മതി. ഇത്രയൊക്കെയാണ് ഇന്ന് പറയാനുള്ളത്. cat ഫീവറിന് ഉള്ള മെഡിസിൻ ഇഞ്ചക്ഷൻ എടുക്കേണ്ടത് അത്യാവശ്യമാണ്. നമ്മൾ ലാളിച്ചൊക്കെ വളർത്തുമ്പോൾ മിക്കവാറും അതിൻ്റെ സ്ക്രാച്ച് നമുക്ക് കിട്ടാൻ സാധ്യതയുണ്ട്. ഡോക്ടറിനെ ഇതിൻ്റെ ഒരു ഓപ്പറേഷൻ സംബന്ധമായിട്ട് കൊണ്ടുപോയപ്പോഴാണ് ഡോക്ടർ പറഞ്ഞത് അതിന് ഇഞ്ചക്ഷൻ എടുക്കുന്ന കാര്യങ്ങളും എങ്ങനെയാണ് എടുക്കേണ്ടതെന്നൊക്കെ പറഞ്ഞു തന്നത്. 2 kg വരെയുള്ള കാറ്റ്സിന് ഹാഫ് ടാബ്ലറ്റ്, അതിന് മേലോട്ട് വെയിറ്റ് ഉള്ളതിനാണ് ഫുൾ ടാബ്ലറ്റ് കൊടുക്കാൻ പറ്റുന്നത്. പിന്നെ ഗവൺമെൻറ് ആശുപത്രികളിലൊക്കെ കൊണ്ടുപോയാൽ വാക്സിനേഷൻ സൗജന്യമായിട്ട് ലഭിക്കുമായിരിക്കാം. ഞങ്ങളൊക്കെ ഇതിനെ കൊണ്ടുപോയത് ഗവൺമെൻറ്റിൻ്റെതാണ്. പക്ഷേ അവിടെ മരുന്നും മറ്റുമൊക്കെ കിട്ടാനുള്ള വലിയ സൗകര്യങ്ങളൊന്നും ഇല്ല. നിങ്ങളെല്ലാവരും സൂക്ഷിച്ച് നിങ്ങളുടെ cat പെറ്റ്സിനെ നിങ്ങൾ വളരെയധികം സ്നേഹിക്കുന്നുവെങ്കിൽ നിങ്ങളുടെ ആരോഗ്യമൊക്കെ സേഫ്റ്റി ആയിട്ട് ഇരിക്കണമെന്നുണ്ടെങ്കിൽ ഇഞ്ചക്ഷനൊക്കെ എടുത്തിട്ട് നല്ലതായിട്ട് വയ്ക്കുക. അപ്പോൾ ബൈ ബൈ ഫ്രണ്ട്സ്, ഇനിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.